എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളെല്ലാവരും ഗൂഗിളിൽ ബ്രൗസ് ചെയ്യുമ്പോൾ ഒരുപാട് സൈറ്റ്സിലൊക്കെ കയറിയിട്ട് ബ്രൗസ് ചെയ്യുമല്ലോ. അപ്പോൾ ഒരുപാട് സൈറ്റുകൾ നമ്മൾ സന്ദർശിച്ചിട്ട് അതിൻ്റെ ഡാറ്റ നമ്മളെ മൊബൈലിൽ സ്റ്റോറ് സ്റ്റിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് ഡെയിലി നമ്മൾ ഒരുപാട് സൈറ്റുകളും കാര്യങ്ങളൊക്കെ അതാക്കിയിട്ട് അപ്പോൾ അതിൻ്റെ ഡാറ്റകൾ നമ്മൾ മൊബൈലിൽ കുറേ ആയിക്കഴിഞ്ഞാൽ മൊബൈൽ എന്ത് ചെയ്യും, പിന്നെ അതിൻ്റെ പെർഫോമൻസ് സ്പീഡ് വളരെ സ്ലോ ആവും. ഇപ്പോൾ ഒരു സംഭവം ബ്രൗസ് ചെയ്യുമ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കറങ്ങി നിൽക്കുന്നൊരവസ്ഥ എല്ലാവർക്കും ഒരു വശം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സംഭവങ്ങൾ പിന്നെ എങ്ങനെ അത് ഒരു പരിധി വരെ നമുക്കത് ഇത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഗൂഗിളിൽ പോയിട്ട് അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ഒരു ഡാറ്റ സ്റ്റോറേജിൻ്റെ ഒരു സംഭവമുണ്ട്. അത് നമ്മൾ എടുത്തിട്ട് അത് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണൊരു പരിധി വരെ ഫോൺ എന്ത് ചെയ്യും, നമുക്ക് സ്പീഡും അതിൻ്റെ പെർഫോമൻസും കൂടുവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളത് നോക്കിയിട്ട് എന്താണ് അതിൻ്റെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അറിയാത്ത ആളുകൾക്കുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിൽ ഈ 3 ഡോട്ടിൽ അതിൽ തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഈ സെറ്റിങ്സ് ഉണ്ട്, അവിടെ തൊടുക. എന്നതിന് ശേഷം അതിൽ സൈറ്റ് സെറ്റിങ്സ് അവിടെ തൊടുക. തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ്, ലൊക്കേഷൻ, ക്യാമറ. അപ്പോൾ ഇതിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ലാസ്റ്റ് ഡാറ്റ സ്റ്റോറേജ്, data stored എന്നുള്ളൊരു ഇതുണ്ട്, അതിൽ തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കംപ്ലീറ്റ് നമ്മളെത്ര സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ ഇതായിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ അത് ഓൾറെഡി ഡിലീറ്റ് ചെയ്തത് കാരണമാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഒരു ഇത് കാണിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു സൈറ്റിൽ കയറിയിട്ട് നമുക്ക് നോക്കാം. ബാക്ക് വരിക, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് നമുക്ക് ഒരു ഇങ്ങനെ നോക്കാം, അല്ലെങ്കിൽ ഒരു സൈറ്റ് കയറി. അപ്പം ഇങ്ങനെ വന്നല്ലോ. ഇങ്ങനെ വന്നിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ 3 ഡോട്ടിൽ തൊടുക, സെറ്റിങ്സിൽ തൊടുക. അതിൽ സൈറ്റ് സെറ്റിങ്സിൽ തൊട്ടതിന് ശേഷം നമ്മൾ ഡാറ്റ സ്റ്റോർഡ് കണ്ടോ ഇവിടെ വന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സൈറ്റിൽ കയറിയതിൻ്റെ ആ ഡീറ്റെയിൽസാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര പിന്നെ അതിലും കയറി കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ വരും. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഈ ഡിലീറ്റ് ആൾ ഡാറ്റ എന്നുള്ള സംഭവമുണ്ട്. ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ പറഞ്ഞുതരാം, ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. ചില ആളുകൾക്ക് ക്ലിയർ ആവില്ല. ഈ മൂന്ന് ഡോട്ടിൽ തൊടുക, സെറ്റിങ്സിൽ തൊടുക, എന്നിട്ട് സൈറ്റ് സെറ്റിങ്സ് ഉണ്ട് അതിൽ തൊടുക. പിന്നെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. നേരെ താഴോട്ട് വന്നിട്ട് ഡാറ്റ സ്റ്റോർഡ് എന്നുള്ളൊരു സംഭവം ഉണ്ടാവും. കണ്ടോ, ഇപ്പോൾ നമ്മൾ ബ്രൗസ് ചെയ്ത സംഭവമാണ്. ഇതെന്ത് ചെയ്യുക, നമുക്ക് ഡിലീറ്റ് ആൾ ഡാറ്റ, ഇത്രയുള്ളൂ സംഭവം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെ പെർഫോമൻസ് ഒന്നും കൂടി സ്മൂത്ത് ആവാനൊക്കെ ഇത് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയതിന് ശേഷം ഇതിങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഫോണിൻ്റെ ഇത് നോക്കുക. ഓക്കെ, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.